എൻ്റെ മറ്റൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ സ്കൂൾ ഹോസ്റ്റലിൽ നടന്ന ചില കുസൃതികളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ആൻഡ് ഷെയർ. വൈകുന്നേരം 6:30 മുതൽ 7:30 വരെ പഠിക്കാനുള്ള സമയമാണ്, സ്റ്റഡി ടൈമാണ്. 7:30-ന് ഭക്ഷണത്തിന് പോകും. 8:30 മുതൽ 9:30 വരെ വീണ്ടും സ്റ്റഡി ടൈം. ഈ സമയം കളിക്കാനോ ഉറങ്ങാനോ ഒന്നും പാടില്ല. വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു ഹോസ്റ്റലിൽ ഈ പഠന സമയം. 9:30-ക്ക് ശേഷം എല്ലാവരും റൂമിലേക്ക് പോകും. 10 മണി കഴിഞ്ഞാൽ പിന്നെ ആരും ഹോസ്റ്റലിൽ സംസാരിക്കുവാനോ കളിക്കുവാനോ ഒന്നും പാടില്ല. ലൈറ്റ് ഓഫ് ചെയ്ത് ഉറങ്ങിക്കോളണം. ഒരു ദിവസം നല്ല കോരിച്ചൊരിയുന്ന മഴ. എൻ്റെ റൂമിൽ നടന്ന ഒരു രസകരമായൊരു സംഭവമാണ് ഞാൻ പറയുന്നത്. എല്ലാവരും റൂമിലെത്തി. 10 മണി കഴിഞ്ഞു. ലൈറ്റൊക്കെ ഓഫ് ചെയ്തു ഉറങ്ങാൻ കിടക്കുകയാണ്. പെട്ടെന്ന് റൂമിൽ നിന്നും പാമ്പ് ഊതുന്നത് പോലെ ഒരു ശബ്ദം. എല്ലാവരും എഴുന്നേറ്റു പുറത്തേക്ക് ഓടി. വാർഡനെ വിളിച്ചു, വാച്ച്മാനെ വിളിച്ചു. ഇവരെല്ലാം വന്ന് റൂം അരിച്ചു പെറുക്കി, ഒന്നും കണ്ടില്ല. കാരണം ഞങ്ങൾ ഭയപ്പെടാൻ ഒരു കാരണം ഹോസ്റ്റലിൻ്റെ ചുറ്റുഭാഗവും കാടാണ്. സ്വാഭാവികമായിട്ടും ഈ ശബ്ദം കേട്ടപ്പോൾ എല്ലാവരും പാമ്പാണെന്ന് കരുതിയിട്ടാണ് പുറത്തേക്ക് ഓടിയത്. വീണ്ടും വാർഡൻ ഞങ്ങളോട് പറഞ്ഞു, ഒന്നുമില്ല, നിങ്ങൾ പോയി ഉറങ്ങിക്കോ. വീണ്ടും ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി കിടക്കുകയാണ്. അപ്പോഴും ഇതേ ശബ്ദം കേൾക്കാൻ തുടങ്ങി. എല്ലാവരും പേടിച്ച് പുറത്തേക്ക് ഓടി. കുട്ടികൾ പറയാൻ തുടങ്ങി, ഇവിടെ എവിടെയോ പാമ്പുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയുന്നു. അപ്പോഴേക്ക് വാർഡനും വാച്ച്മാനും വീണ്ടും ഓടിയെത്തുന്നു. അവർ വീണ്ടും റൂമിൻ്റെ എല്ലാ ഭാഗവും അരിച്ചു പെറുക്കി നോക്കി, ഒന്നും കാണുന്നില്ല. ഇത്തവണ വാർഡനും വാച്ച്മാനും റൂമിൽ നിന്ന് പുറത്തു പോയില്ല. ഞങ്ങളോടെല്ലാവരോടും വീണ്ടും കിടക്കാൻ പറഞ്ഞു. എല്ലാവരും കിടന്നു. ഇവർ രണ്ടുപേരും റൂമിലേക്ക് പോകാതെ റൂമിൻ്റെ ഒരു മൂലയിൽ ഇങ്ങനെ നിന്നു. ലൈറ്റ് ഓഫ് ചെയ്തു. വീണ്ടും അതേ ശബ്ദം കേൾക്കാൻ തുടങ്ങി. പെട്ടെന്ന് വാർഡൻ ഒരാളെ പോയി പിടിച്ചു. അപ്പൊ ഇവനാണ് ഈ ശബ്ദമുണ്ടാക്കുന്നത്. ഞങ്ങളുടെ റൂമിൽ ഏറ്റവും വലിയ കുസൃതിക്കാരൻ ഇവനായിരുന്നു. അവനെ കയ്യോടെ പിടിച്ചു. വാർഡന്റെ കയ്യിൽ ചെറിയൊരു ടോർച്ച് ഉണ്ടായിരുന്നു. ഈ ടോർച്ച് അടിച്ചിട്ടാണ് ഇവനെ പിടിച്ചത്. ഇവനാണെങ്കിൽ 100% ബ്ലൈൻഡ് ആയിരുന്നു. ഈ വാർഡൻ ഈ ടോർച്ച് അടിക്കുന്നൊന്നും ഇവന് അറിയുന്നില്ലായിരുന്നു. എല്ലാവരും കൂടി ഇവനെ ശകാരിക്കാൻ തുടങ്ങി. കാരണം ഇവന് വളരെ കറക്റ്റായിട്ട് ആ ശബ്ദം, പാമ്പ് ഊതുന്ന ശബ്ദം വളരെ കറക്റ്റായിട്ട് ഇവന് എടുത്തു എന്നുള്ളതാണ്. ഇവനെ പിടിച്ചപ്പം എല്ലാവർക്കും സന്തോഷമായി. ഇവനെ അന്ന് മുതൽ ഞങ്ങൾ വിളിച്ചു തുടങ്ങിയത് പാമ്പ് പാമ്പ് എന്നായിരുന്നു. ഇത് ഇപ്പോഴും ഞാൻ ഓർക്കുന്ന ഒരു അനുഭവമാണ്. ഇതുപോലെ മറ്റൊരു തമാശ നിറഞ്ഞൊരു അനുഭവമുണ്ട്. രാത്രി 10 മണിക്ക് ശേഷം പിന്നെ ആരും സംസാരിക്കാൻ പാടില്ല, എല്ലാവരും ഉറങ്ങണമെന്നാണ് ഹോസ്റ്റലിലെ നിയമം. അപ്പോൾ എൻ്റെ റൂമിൽ നന്നായി വികൃതി കാണിക്കുന്ന ചില ആളുകളുണ്ട്. ഇതുപോലെ ഒരു ദിവസം എല്ലാവരും ഉറങ്ങാൻ കിടക്കണം. കിടക്കുന്ന സമയത്ത് ഒരുത്തൻ പറഞ്ഞു, നമുക്ക് വാർഡനൊന്ന് ചൂടാക്കിയാലോ. അപ്പോൾ ഞാനും അതുപോലെ തന്നെ എൻ്റെ കൂടെയുള്ള ഒരു 4-5 ആളുകളും ഞങ്ങളത് ഏറ്റെടുത്തു. ഇന്ന് അങ്ങനെ ആവട്ടെ, ഇന്ന് ഈ രാത്രി നമുക്ക് രസകരമായി മുന്നോട്ട് നീക്കാം, വാർഡനെ ചൂടാക്കാം.
അങ്ങനെ വാർഡനെ ചൂടാക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്തൊരു വികൃതി എന്താണെന്ന് വെച്ചാൽ, എല്ലാ റൂമിലും എല്ലാവരും ഉറങ്ങാൻ കിടന്നിട്ടുണ്ട്, ആരും സംസാരിക്കുന്നില്ല, നിശബ്ദമായൊരു അന്തരീക്ഷം, ലൈറ്റൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഞങ്ങൾ നാലഞ്ച് ആളുകൾ ഞങ്ങളുടെ റൂമിൽ നിന്നും ഉറക്കനെ കൂവാൻ തുടങ്ങി. ഇത് കേട്ടപാട് വാർഡനും വാച്ച്മാനും എല്ലാം കൂടി ഞങ്ങൾ റൂമിലേക്ക് വന്നു. റൂമിലേക്ക് ഓടി വരുന്ന ആ ശബ്ദം കേട്ട് ഞങ്ങൾ എന്ത് ചെയ്ത് പെട്ടെന്ന് പുതപ്പൊക്കെ തലയിലേക്ക് മൂടി ഉറങ്ങുന്നത് പോലെ അഭിനയിച്ചു. വാർഡൻ വന്നു, ആരാടത്, ആരൊക്കെ ശബ്ദം ഉണ്ടാക്കുന്നത്? 10 മണിക്ക് ശേഷം ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞതല്ലേ, പിന്നെ നിങ്ങൾ ശബ്ദം ഉണ്ടാക്കാൻ പാടുണ്ടോ? അങ്ങനെ നാല് ചീത്തൊക്കെ പറഞ്ഞേ വാർഡൻ വീണ്ടും തിരിച്ചുപോയി. തിരിച്ചു പോയി എന്ന് ഉറപ്പ് വരുത്തിയപ്പോൾ വീണ്ടും ഞങ്ങൾ എന്ത് ചെയ്ത് കൂവാൻ തുടങ്ങി. എല്ലാവരും കൂടി ഒരുമിച്ച് കൂകാൻ തുടങ്ങി. വീണ്ടും വാർഡനെ ഓടി വന്നു. ഈ വാർഡന്റെ ഈ കാലടി ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് എല്ലാവരും കൂടി പുതപ്പ് തലയിലിട്ട് മൂടി ഉറങ്ങുന്നത് പോലെ അഭിനയിച്ചു. വാർഡൻ വീണ്ടും റൂമിലേക്ക് പോയ തക്കം നോക്കി വീണ്ടും ഞങ്ങൾ കൂങ്ങി. അങ്ങനെ എന്ത് ചെയ്തു, വാർഡൻ വീണ്ടും ഓടി വരുന്നു, നന്നായി ചീത്ത പറയുന്നു. പക്ഷേ ചീത്ത പറഞ്ഞ് വാർഡൻ റൂമിലേക്ക് പോയില്ല. വാർഡൻ ഞങ്ങൾ റൂമിന്റെ അടുത്ത് തന്നെ അങ്ങ് നിന്നു. ഞങ്ങൾ വാർഡൻ പോയി എന്ന് കരുതി വീണ്ടും ഒരുമിച്ച് കൂകാൻ തുടങ്ങി. കൂകാൻ തുടങ്ങിയപ്പോൾ വാർഡൻ ഞങ്ങൾ അഞ്ചാളെയും കയ്യോടെ പിടിച്ച് 5 പേർക്കും നന്നായി ചീത്ത കേട്ടു. വാർഡനെ ചൂടാക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം. കാരണം ഇയാൾ പെട്ടെന്ന് ചൂടാവും. ഇയാൾ ചൂടായി കഴിഞ്ഞാൽ ഇയാളെ സംസാരക്കൊരു പ്രത്യേക രീതിയാണ്. അപ്പോൾ ഈ ചൂടാക്കുക ഞങ്ങൾക്ക് നല്ലൊരു രസകരമായി തോന്നിയിരുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് തമാശകൾ നിറഞ്ഞ ഹോസ്റ്റൽ ജീവിതമായിരുന്നു. അതുപോലെ തന്നെ സ്കൂൾ വാർഷികം, എല്ലാവരും ഹോസ്റ്റലിലായതുകൊണ്ട് തന്നെ സ്കൂൾ വാർഷികത്തിന്റെ ഒരു 15 ദിവസം മുമ്പേ തുടങ്ങും റിഹേഴ്സലുകൾ. വളരെ വ്യത്യസ്തമായ കലാരൂപങ്ങൾ സ്കൂൾ വാർഷികത്തിന് ഞങ്ങൾ അവതരിപ്പിക്കും. അത് ഞാൻ ഓർക്കുന്നു, 7ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഒരു സംഗീത ശില്പം, വനസംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സംഗീത ശില്പം നടത്തുകയുണ്ടായി. ആ സംഗീത ശില്പം വളരെ മനോഹരമായി അന്ന് വാർഷികത്തിന് ഞങ്ങൾ അവതരിപ്പിച്ചു. അന്ന് ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയ പ്രോഗ്രാം അതായിരുന്നു. ഒട്ടുമിക്ക കുട്ടികളും വ്യത്യസ്ത പ്രോഗ്രാമിന് പങ്കെടുക്കും. പാട്ടായിട്ടും സംഗീത ശില്പമായിട്ടും ഇങ്ങനെ സ്കിറ്റുകളായിട്ടും പലതരത്തിലുള്ള പ്രോഗ്രാമുകൾ അവിടെ പങ്കെടുക്കും. ഇതുപോലെ മറ്റൊരു വാർഷികത്തിന് ഞാൻ 8ാം ക്ലാസ് പഠിക്കുമ്പോണ്ടായൊരു വാർഷികം, അന്ന് ഞങ്ങളൊരു സ്കിറ്റ്, ആ സ്കിറ്റ് രചിച്ചതും സംവിധാനം ചെയ്തെല്ലാം ഞാനായിരുന്നു. അങ്ങനെ സ്കിറ്റ് അവതരിപ്പിച്ചു. ഒരിക്കലും ഇതൊന്നും നമുക്ക് മറക്കാൻ കഴിയില്ല. കാരണം ഹോസ്റ്റൽ തരുന്ന വ്യത്യസ്തമായ അനുഭവങ്ങൾ, ഈ അനുഭവങ്ങൾ ഒരിക്കലും നമുക്ക് വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകുമ്പോൾ ലഭിക്കില്ല. ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം അത് വളരെ വ്യത്യസ്തമായ ഒന്ന് തന്നെയാണ്. ഒരുപാട് സങ്കടപ്പെടുത്തുന്ന രസകരമായ അനുഭവങ്ങളൊക്കെ ഈ ഹോസ്റ്റൽ ജീവിതം നമുക്ക് തരുന്നുണ്ട്. ഒരു പരിധിവരെ നമ്മുടെ പേഴ്സണാലിറ്റി, നമ്മുടെ വ്യക്തിത്വ വികസനത്തിൽ ഹോസ്റ്റൽ ജീവിതത്തിന് പ്രധാനപ്പെട്ട പങ്കുണ്ട്. പലപ്പോഴും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും വാങ്ങിയും ഉള്ള ആ ഒരു ഹോസ്റ്റൽ ജീവിതം ഇന്നും ഓർക്കുമ്പോൾ അത് എന്തെന്നില്ലാത്തൊരു അനുഭൂതി നൽകുന്നുണ്ട്. അപ്പോൾ എന്റെ മറ്റൊരു അനുഭവമായിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ അടുത്തെത്തും. Okay, thank you so much.